Hi, good morning. അപ്പം ഇന്ന് ഞാൻ മുഖവരമൊന്നും ഇല്ലാതെ ഒരു കാര്യം പറഞ്ഞേക്കാം. ഞാനിന്ന് ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് ഒരു ഏത്തക്ക, ഇത് കണ്ടോ, ഏത്തക്ക ഏത്തപ്പഴം നല്ലതായിട്ട് പഴുത്താണേ. അപ്പം ആ ഒരു ഏത്തപ്പഴം വെച്ചിട്ട് നമുക്കൊരു പുളിശ്ശേരി ഉണ്ടാക്കാം. ഇതൊക്കെ എല്ലാവരും വെക്കുന്നതൊക്കെ തന്നെയാണ്, എന്നാലും ഞാൻ ഒത്തിരി നാളായി വെച്ചിട്ട്. അപ്പം ഇന്നൊന്ന് ഏത്ത ഏത്തപ്പഴം പുളിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം നോക്കിയപ്പം പച്ചമുളക് ദേ ഈ രണ്ടെണ്ണേ ഉള്ളൂ. ഞാനിപ്പോൾ കടയിൽ പോയിട്ട് വന്നതാണ്, പക്ഷേ പച്ചമുളക് കാണുമായിരിക്കുമെന്ന് വിചാരിച്ച് മേടിച്ചില്ല. അപ്പോൾ നമുക്ക് കാന്താരി ഉണ്ടല്ലോ, അത് തേങ്ങ അരയ്ക്കുമ്പം ആ കാന്താരിയും കൂടെ വെച്ചിട്ട് അരയ്ക്കാം അല്ലേ, അത് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോളും പച്ചമുളക് ഇടാതെ. പച്ചമുളക് എനിക്ക് രണ്ടെണ്ണം ഉണ്ട്, അത് വേറൊരാവശ്യമുണ്ട്. അപ്പം നമുക്ക് ഏത്തപ്പഴം പുളിശ്ശേരി വെക്കാനായിട്ട് ആദ്യം പിന്നെ ഞാൻ ദേ വെളുത്തുള്ളിയുണ്ട്, ഒരു ചെറിയ സവാള, പിന്നെ ഇഞ്ചി. ഇഞ്ചി എല്ലാം മേടിച്ച് വെറുതെ ഒന്നും ചെയ്യാതെ ഇരുന്ന് അതെല്ലാം കേടായിപ്പോയി. അപ്പം ഇതെല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഇത് ചീനിച്ചട്ടിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത്തപ്പഴമൊക്കെ ആദ്യം ഒന്ന് പൊളിച്ചെടുക്കാം. ഏത്തപ്പഴം ദേ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഇത് ഞാനിങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതിനെ ഒരു നാല് പീസാക്കണം. ദേ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ ഒരു നാല് പീസാക്കി കട്ട് ചെയ്ത് അങ്ങനെയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഈ ഒരു പീസ് ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ ദേ എനിക്കിതേ ഇതും കൂടി ഒന്ന് മെഴുക്കുവരട്ടി വെക്കണം. മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞാൽ ഇതെന്താണെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും അല്ലേ? ചൈനീസ് പൊട്ടറ്റോ, അതായത് നമ്മുടെ കൂർക്ക. ഞാനിത് കുറേ ആയി തപ്പി നടക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ ഇന്നാണ് എനിക്കത് കിട്ടിയത്. അപ്പം അതും കൂടി മെഴുക്കുവരട്ടി വെക്കണം. അതും മെഴുക്കുവരട്ടി വെക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. കൂർക്കയൊക്കെ നമ്മളെങ്ങനെയാണ് മെഴുക്കുവരട്ടി വെക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതും കൂടി മെഴുക്കുവരട്ടി വെക്കണം. അപ്പം ഞാനത് കാണിക്കാം. ഇത് നമ്മുടെ പുളിശ്ശേരി ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് കാണിക്കാവേ. അപ്പം ചട്ടിയൊക്കെ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. അപ്പോൾ ഞാൻ ഇച്ചിരി കടുകിടട്ടെ. ആദ്യം ഇച്ചിരി കടുകിട്ടു.
ഇപ്രാവശ്യം കടുക് പൊട്ടി കേട്ടോ. ഇപ്രാവശ്യം കടുക് പൊട്ടി. അപ്പോൾ ഇച്ചിരി ഉലുവ ഇടണം. ഇച്ചിരി ഉലുവായും കൂടെ ഇട്ടു. പിന്നെ ഒന്ന് തവിയെടുക്കട്ടെ. അപ്പോൾ ഉലുവയും കടുകയും കടുക ഉലുവയും കടുവും എല്ലാം പൊട്ടി കേട്ടോ. ഉലുവയും കടുവയും. ഞാനിങ്ങനെയൊക്കെ പറയുന്നതിന് ഓരോരുത്തരൊക്കെ എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ അനിയത്തി. അവൾ പറയും, നീ എല്ലാവരും പറയുന്ന പോലൊന്നും അല്ല നീ പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന പോലെ, അല്ലാതെ എല്ലാവരും പറയുന്നത് പോലെ എങ്ങനെ ആകുന്നത് ഞാൻ പറയുന്നത്. അപ്പം അല്ല, എനിക്ക് എൻ്റേതായ ഒരു ഇതില്ലേ അല്ലേ, മറ്റുള്ളവരെ അനുകരിക്കാൻ പറ്റുമോ? അപ്പം കടുക് ഉലുവയെല്ലാം പൊട്ടി. നീ ഉണ്ടാ രശ്മ രശ്മിയല്ല ലക്ഷ്മി ലക്ഷ്മി നായർ, ആ അങ്ങനെ ഒരു ഞാൻ പറഞ്ഞ അവരൊക്കെ വലിയ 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 ബ്ലോ ബ്ലോഗേഴ്സ്, നമ്മൾ അവരെ പോലെ ആകാൻ പറഞ്ഞ പറ്റുമോ? അപ്പം അതുകൊണ്ട് നീ മര്യാദയ്ക്ക് ഇത് കണ്ടിട്ട് പൊക്കോണമെന്ന് പറഞ്ഞു. അപ്പോൾ കടുക് ഉലുവയൊക്കെ പൊട്ടി കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി സവാള അതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടു. പിന്നെ ഞാൻ അരപ്പൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആ കാന്താരി അതിനകത്ത് അങ്ങോട്ട് അരച്ചു. രണ്ട് മൂന്ന് കാന്താരി അതിൽ അരപ്പിൻ്റെ കൂടെ അരച്ചു. ഇച്ചിരി ജീരകവും കൂടി ഇട്ട് കേട്ടോ. തേങ്ങയും ജീരകവും ആ മഞ്ഞൾപ്പൊടിയും ആ കാന്താരിയും കൂടെ അങ്ങോട്ട് അരച്ചു. അപ്പം കടുക് വറക്കാൻ എന്തൊക്കെയാ ഇത് ഏത്തപ്പഴം വഴറ്റാൻ വേണ്ടിയിട്ട് ഇട്ടേന്ന് കണ്ടല്ലോ. കടുക്, ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി, ഇച്ചിരി സവോള, പിന്നെ അതാ അഞ്ചാറ് അല്ല അഞ്ചാറല്ല നമ്മ മൂന്ന് നാല് വറ്റൽമുളക് ദേ ഇങ്ങനെ മുറിച്ചങ്ങോട്ടിടണം. ഈ മുറ മുളക് എന്താ മുറിക്ക അത് ദേ ഇങ്ങനെ മുറിച്ചങ്ങോട്ടിടണം. ഓക്കെ കണ്ടോ? അപ്പോൾ അതും കൂടെ മുറിച്ചിട്ടിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ.
മൂത്തു. ഇനി നമുക്ക് ഞാൻ ഇതേ കറിവേപ്പില കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഇട്ടു. മാറി നിന്നേട്ടോ, വെള്ളമുള്ള കറിവേപ്പിലയായിരുന്നു. അപ്പം അത് പൊട്ടിത്തെറിച്ച് മുഖത്തെങ്ങാനും വീണെങ്കിൽ ഓക്കെ. അപ്പോൾ ദേ നമ്മളുടെ ഏത്തയ്ക്ക കട്ട് ചെയ്ത് വെച്ചത് അതും കൂടെ ഇട്ടു. ഇനി അതൊന്ന് വഴന്ന് വരണ്ടേ, വഴന്ന് വെന്ത് വരണ്ടേ ഏത്തയ്ക്ക. അപ്പോൾ ദേ നമ്മുടെ ഏത്തപ്പഴമൊക്കെ നന്നായിട്ട് വെന്ത്, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നു കേട്ടോ, ഏത്തപ്പഴം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു. ഉപ്പിടാൻ മറന്നു പോയായിരുന്നേ, ഉപ്പ് പിന്നെ അതിലിട്ടാൽ മതിയല്ലോ. അപ്പം ഉപ്പിട്ടു, കുറച്ച് ഉപ്പിട്ട് നമുക്കിനി നോക്കിയിട്ട് ഉപ്പിടാം. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴമൊക്കെ വെന്തു. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ അരപ്പ്, അതും കൂടി ഇടാം. അപ്പം അരപ്പിനകത്ത് ഞാൻ എന്തൊക്കെയാണ് അരച്ചെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇതാണ്ട് തേങ്ങ, ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെന്തായിരുന്നു കാന്താരി കൂടെ. അപ്പോൾ നമ്മുടെ കാന്താരി നല്ല എരിവുണ്ടായിരിക്കും, ഇച്ചിരി എരിവൊക്കെ ഇരുന്നോട്ടല്ലേ. മധുരം, എരിവ്, പുളി എല്ലാം കൂടെ. ഓക്കെ ഓക്കെ ഈ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ഞാൻ എടുത്തങ്ങോട്ട് കമത്തി. എന്തായാലും എൻ്റെ ഭാഗ്യത്തിന് കുറച്ചേ വീണുള്ളൂ, എന്നാലും കുറച്ച് കൂടിപ്പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നന്നായിട്ട് ഈ അരപ്പൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഞാൻ അരപ്പൊക്കെ ഒഴിച്ച് വരുന്നത് വീഡിയോ ഓണായിരുന്നോ എന്തോ ഞാൻ ഓർക്കുന്ന ഓർക്കുന്നില്ല. ഇപ്പം നോക്കിയപ്പോൾ വീഡിയോ ഓണല്ല, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, ആരും കേട്ടില്ലെന്ന് തോന്നുന്നു. അല്ല, ഈ മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്ത് കുടഞ്ഞിടുമ്പോഴേ സ്പൂണിനകത്ത് എടുക്കാതെ എളുപ്പത്തിന് അങ്ങോട്ട് എടുത്ത് കുടഞ്ഞിടും, എന്നിട്ട് മഞ്ഞൾ കളറ് കൂടും. അപ്പം ഞാൻ പറയായിരുന്നു, ഒന്നെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. അങ്ങനെ പഴയ ആൾക്കാർ പറയല്ലേ. പഴയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ പഴയതാണ് കേട്ടോ, അതല്ല ഞാൻ ഉദ്ദേശിച്ച പണ്ടുള്ള ആൾക്കാർ ഇങ്ങനെ പറയുമല്ലോ ഓരോ പഴമൊഴികൾ. അപ്പോൾ നമ്മുടെ ഞാൻ അടുപ്പൊക്കെ ഓഫ് ചെയ്തു, അരപ്പൊക്കെ തിളച്ചു, പച്ചമുളകൊക്കെ മാറി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ തൈര് തൈര് തേണ്ടേ വേണ്ട, ഗ്രീക്ക് ഗ്രീക്ക് സ്റ്റൈലാണ്. അപ്പോൾ ആ തൈര് നിന്ന് ഇതിനകത്തേക്ക് ഒഴിക്കണം. നല്ല കട്ട തൈരാണ്. അത് ഞാനൊന്ന് ഉടയ്ക്കട്ടെ. ഒരു ഫോർക്ക് വെച്ചിങ്ങനെ, അല്ലെങ്കിൽ ആ മിക്സിക്കകത്തോട്ടിന്ന് ഒന്നിട്ട് അടിച്ചാൽ മതി. മിക്സിയിലൊന്ന് ഒന്നടിച്ചെടുത്ത് കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര കട്ടയായിട്ടിരിക്കുന്നു. കാണാമല്ലോ അല്ലേ, ഭയങ്കര കട്ട തൈരാ. അപ്പോൾ ദാ നമ്മുടെ ഏത്തപ്പഴം പുളിശ്ശേരി കണ്ടല്ലോ, കണ്ടോ? ഓക്കെ, ഇനി നമുക്ക് ഇനി പെട്ടെന്നൊരു നമ്മുടെ എന്താ പറയുക, ഈ ചൈനീസ് പൊട്ടറ്റോ അതും കൂടെ റെഡിയാക്കാം. ചൈനീസ് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, അതല്ലേ? ഞാനിപ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ കൂർക്ക. അപ്പോൾ ഇനി ഒരു അഞ്ച് മിനിറ്റ് മതി. ആ സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയം മാത്രം മതി. അപ്പോഴേക്കും ഉപ്പ് നോക്കട്ടെ പുളിശ്ശേരിയുടെ. ഉപ്പും പുളിയും മധുരവും എല്ലാം ഉണ്ട്. എരിവും നമ്മുടെ കാന്താരി അരച്ചതിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറെ. ആഹാ, കാന്താരി ഇങ്ങനെ അരച്ച് നിങ്ങൾ മോര് കറി വെച്ചിട്ടുണ്ടോ? എണ്ണയൊക്കെ ചൂടായി, കടുകിട്ടു. കടുക്, പിന്നെതാ നമ്മളുടെ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. സവോള, പച്ചമുളക് അതും കൂടെ ഇട്ടു. പച്ചമുളക് കഴുകിയെടുക്കട്ടെ. പിന്നെ നമ്മുടെ ഫ്രോസൺ തേങ്ങാക്കൊത്ത്, അത് ഇതിനകത്ത് തേങ്ങ ഇട്ടാൽ മതി. അപ്പോൾ അത് വഴന്നു വന്നോളൂ. കണ്ടോ?
അപ്പോൾ തേങ്ങാക്കൊത്തും പച്ചമുളകും സവാളയും അതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ എന്താ കൂർക്ക, എപ്പോഴും ഞാൻ അതിൻ്റെ പേര് കണ്ടോ, ഫ്രോസൺ കൂർക്ക. ഫ്രോസൺ കൂർക്ക നമുക്ക് ഞാൻ ഒരു ശകലം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവേ, അല്ലെങ്കിൽ അത് വെളുത്തിരിക്കും. ഇച്ചിരി മുളക് പൊടി, എന്താ ഞാൻ ഇങ്ങനെ കുടഞ്ഞങ്ങോട്ടിടും. കൂടിപ്പോയാൽ അതിനകത്തൊരു സ്പൂണുണ്ടായിരുന്നു, അതെന്ത് ചെയ്തോ കാണുന്നേ. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. പെട്ടെന്ന് അഞ്ച് മിനിറ്റ് ഈ സവാളയൊന്ന് വഴന്ന് വരുന്ന സമയം മാത്രം മതി, പെട്ടെന്ന് റെഡിയാവും. അത് വെന്തതല്ലേ കൂർക്ക, കണ്ട. അതിന് ഞാനൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകട്ടെ. വെള്ളത്തിലിട്ടേക്കാം, അപ്പോൾ അത് പെട്ടെന്ന് ഡീഫ്രോസ്റ്റ് ആയിക്കോളും. നമ്മൾ ചിക്കനൊക്കെ ഇങ്ങോട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയെടുക്കത്തില്ലേ, അതുപോലെ ഒരു ഇച്ചിരി മസാലപ്പൊടിയും കൂടെ ഇടാം കേട്ടോ. മസാല പൗഡർ ഇച്ചിരി ഇടാം. ഒരു ഇച്ചിരി മസാല പൗഡർ പിഞ്ച്, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി. കുരുമുളക് പൊടിയുടെയൊക്കെ ഫ്ലേവർ നല്ലതല്ലേ കൂർക്കയ്ക്ക്. അപ്പം എല്ലാം ഓക്കെ.
അപ്പോൾ നമുക്ക് നമ്മുടെ കൂർക്ക അങ്ങോട്ടിട്ടാലോ. കണ്ടോ, ഇപ്പോൾ ഡീഫ്രോസ്റ്റായി. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് അത് അടച്ചു വെക്കാം. തീയൊക്കെ കുറച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. ഒരു ഉപ്പ് വേണ്ടി വരും കേട്ടോ, അത് നമുക്ക് പിന്നെ ഇടാം. അപ്പോൾ ദാ നല്ല ചൂട് ചോറും നമ്മുടെ എന്താ പറയുക, അയ്യോ കൂർക്ക കൂർക്ക കൂ കൂർക്കയും ദാ നമ്മളുടെ പുളിശ്ശേരി. ദാ ചൂട് ചോറിനകത്തോട്ട് ദാ പുളിശ്ശേരി ഇങ്ങനെ ഒഴിക്കണം. ഏത്തപ്പഴത്തിൻ്റെ കഷ്ണവും ആ മുളക് വറുത്തതും എല്ലാം കൂടെ ഇങ്ങനെ ഒഴിക്കുക. അതിൻ്റെ നടുക്കോട്ട് സൈഡിലോട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മുടെ കോവയ്ക്ക അല്ല സോറി കൂർക്ക കണ്ട, നമ്മുടെ കൂർക്ക തേങ്ങയൊക്കെ ഇട്ട് മെഴുക്ക് പുരട്ടി കണ്ട. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വരുന്നുണ്ടോ? ഞാൻ കഴിക്കട്ടെ? വേണ്ടവരൊക്കെ വരൂ, തരാം കേട്ടോ. Okay, bye. അപ്പം അയ്യോ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ വീഡിയോ എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.